ഗുരുവായൂർ ക്ഷേത്രോത്സവ ചടങ്ങുകളിലെ അതിപ്രധാനമായ ഉത്സവബലി ബുധനാഴ്ച നടക്കും. ഉത്സവബലി തൊഴാൻ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ഗുരുവായൂരപ്പ ഭക്തരെത്തും. രാവിലെ പന്തിരടി പൂജയ്ക്ക് ശേഷം എട്ട് മണിയോടെയാണ് ഉത്സവബലി ചടങ്ങുകൾ ആരംഭിക്കുക. അതിസങ്കീർണമായ ചടങ്ങുകൾ ആറു മണിക്കൂർ നീണ്ടു നിൽക്കും. ക്ഷേത്രം തന്ത്രിയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. ക്ഷേത്രത്തിനകത്തെ എല്ലാ ദേവീദേവന്മാർക്കും ഭൂതഗണങ്ങൾക്കും പൂജാവിധിയോടെ ഹവിസ് തൂകുന്ന ചടങ്ങാണ് ഉത്സവബലി. അദൃശ്യരൂപികളായ ദേവീദേവന്മാരുടെ സംഗമമെന്നാണ് ഉത്സവബലിയെ വിശേഷിപ്പിക്കുന്നത്. ഇവരെ പാണികൊട്ടി മന്ത്രപുരസരം ആവാഹിച്ചു വരുത്തും. ഗുരുവായൂരപ്പന്റെ സാന്നിധ്യത്തിലാണ് ചടങ്ങു നടക്കുക. പതിനൊന്ന് മണിയോടെ നാലമ്പലത്തിനകത്ത് സപ്തമാതൃക്കൾക്ക് ബലി തൂകുന്ന സമയത്താണ് ഉത്സവബലി ദർശനം. മുപ്പത്തിമുക്കോടി ദേവന്മാരും ഈ സമയത്ത് ഭഗവത് ദർശനത്തിനെത്തുമെന്നാണ് സങ്കല്പം. ഈ സമയം ഗുരുവായൂരപ്പന്റെ തങ്കത്തിടമ്പ് ദീപാലങ്കാരങ്ങളാൽ സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ചു വച്ചിരിക്കും. ഉത്സവ ബലി കണ്ടു തൊഴുന്നത് ഏറെ പുണ്യമാണെന്നാണ് വിശ്വാസം. തന്ത്രി നമ്പൂതിരിപ്പാടാണ് ഉത്സവബലി ചടങ്ങുകൾ നിർവഹിക്കുക. തന്ത്രിക്കു പുറമെ തിടമ്പ് കയ്യിലേന്തുന്ന കീഴ്ശാന്തി, വിളക്ക് പിടിക്കുന്ന കഴകക്കാർ, പാണികൊട്ടുന്ന മാരാർ എന്നിവർ ചടങ്ങ് പൂർത്തിയാകുന്ന വൈകിട്ട് നാലുവരെ ജലപാനം പോലുമില്ലാതെ ശുദ്ധ ഉപവാസത്തിലായിരിക്കും. പക്ഷിമൃഗാദികൾക്കു കൂടി ഈ ദിവസം അന്നം നൽകണമെന്നാണ് ആചാരം. സന്ധ്യയ്ക്ക് പന്ത്രണ്ടിടങ്ങഴി അരിവെച്ച് നിവേദ്യം ഇതിനായി ചെമ്പ് വട്ടകയിൽ മാറ്റിവെച്ചിരിക്കും. ദേശപ്പകർച്ചയാണ് ഉത്സവബലി ദിവസത്തെ മറ്റൊരു സവിശേഷത. പായസമടക്കമുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് ദേശപ്പകർച്ചയിൽ നൽകുക. മാമ്പഴം, പഴം എന്നിവ കൊണ്ട് തയ്യാറാക്കുന്ന വെന്നിയും മുതിരയും ഇടിച്ചക്കയും ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പുഴുക്ക്, പപ്പടം, ചെത്തുമാങ്ങ അച്ചാർ എന്നിവ ഈ ദിവസത്തെ പ്രത്യേകതയാണ്. രാത്രി ചോറ്, കാളൻ, ഓലൻ, എരിശ്ശേരി, പച്ചടി, വറുത്തുപ്പേരി, ചെത്തുമാങ്ങ അച്ചാർ, പായസം എന്നിവയോടെയുള്ള വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ടാകും. C C T V news, Guruvayur.